കർത്തൃദിനം ശ്രേഷ്ഠദിനം, ആരാധനക്കു വിശുദ്ധ ദിനം. ഹല്ലേലൂയ ഗാനം ചൊല്ലി ഹൃദയങ്ങൾ വാഴ്ത്തിടാം.
ത്രിയേക ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തെ സ്തുതിക്കാം. സ്നേഹമുള്ളവരെ, വീണ്ടും ഒരു ഞായറാഴ്ച കൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. സ്നേഹത്തോടെ, ധൈര്യത്തോടെ, ഭക്തിയോടെ നമുക്കതിനെ സ്വീകരിക്കാം. മനുഷ്യരെ രണ്ടായി തരംതിരിക്കാം, വിശ്വാസികളും അവിശ്വാസികളും. ഒരു കൂട്ടർ ദൈവത്തിൻ്റെ അസ്തിത്വത്തിൽ വിശ്വസിക്കുന്നു, മറ്റേ കൂട്ടരാകട്ടെ അത് നിഷേധിക്കുന്നു. അങ്ങനെയുള്ളവർ ന്യൂനപക്ഷമാണെന്ന് ചിലപ്പോൾ തോന്നിയേക്കാം, എങ്കിലും യഥാർത്ഥത്തിൽ ദൈവ നിഷേധികളാണ് ഭൂരിപക്ഷവും. അതെങ്ങനെയാണെന്ന് ഞാൻ പറയാം. ദൈവവിശ്വാസികളിൽ ഏറിയ പങ്കും ദൈവത്തിൻ്റെ സ്നേഹത്തെയും കരുതലിനെയും സംശയിക്കുന്നവരാണ്. ഇങ്ങനെയുള്ളവരെ അവിശ്വാസികളുടെ ഗണത്തിൽ ഉൾപ്പെടുത്തേണ്ടതായി വരും. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു വീഴ്ചയോ ഒരു പ്രയാസമോ ഒരു അപകടമോ ഒക്കെ ഉണ്ടായി കഴിയുമ്പോൾ ഞാൻ ദൈവത്തോട് ചേർന്നിരുന്നിട്ടും ദൈവം എന്താണ് എന്നോട് ഇങ്ങനെ വർത്തിച്ചത് എന്നൊക്കെ ചിന്തിക്കുന്ന സാധാരണ മനുഷ്യരാണ് നാം ഓരോരുത്തരും. എന്നാൽ ഇങ്ങനെയുള്ള അവസരങ്ങളിൽ ക്ഷമയോടെ കാത്തിരിക്കുന്നവർക്ക് മാത്രമേ ദൈവസ്നേഹത്തിൻ്റെ മാധുര്യം അനുഭവവേദ്യമായി തീരുകയുള്ളൂ. സ്നേഹസമ്പന്നരായ യുവ ദമ്പതികൾ അതീവ സന്തുഷ്ടരായി ജീവിച്ചിരുന്നു. സന്ധ്യാസമയങ്ങളിൽ പ്രിയതമയോടൊത്ത് കടപ്പുറത്ത് പോകാനുള്ള ആർത്തിയോടെ ആയിരിക്കും ഭർത്താവ് ജോലി കഴിഞ്ഞു വരുന്നത്. ഭർത്താവിൻ്റെ വരവ് കാത്ത ഭാര്യ ഉടുത്തൊരുങ്ങി നിൽക്കും. ആ ഇണക്കുരുവികൾക്ക് പിണങ്ങിയോ പിരിഞ്ഞോ ഇരിക്കാൻ സാധ്യമല്ലായിരുന്നു. ഇവരെ കണ്ട് മറ്റുള്ളവർ ഭാര്യ ഭർത്താക്കന്മാരായാൽ ഇങ്ങനെ വേണം എന്ന് പറയുമായിരുന്നു. എന്നാൽ ഒരു ദിവസം പതിവിൽ അല്പം നേരത്തെ ഭർത്താവ് വീട്ടിലെത്തിയപ്പോൾ തൻ്റെ വീട്ടിൽ നിന്ന് ഒരു ചെറുപ്പക്കാരൻ ഇറങ്ങിപ്പോകുന്നത് കണ്ടു. തൻ്റെ ഭാര്യ അവനെ കൈവീശി യാത്ര അയക്കുന്നതും കണ്ടു. എന്നാൽ ഭാര്യ ഭർത്താവിനെ കണ്ടതുമില്ല. സ്നേഹസമ്പന്നനായ ആ ഭർത്താവിൻ്റെ ഹൃദയത്തിൽ സംശയത്തിന്റെ കാർമേഘങ്ങൾ ഉരുണ്ടുകൂടി തുടങ്ങി. പല ചിന്തകൾ അദ്ദേഹത്തെ ഭരിച്ചു. ഒന്നും മിണ്ടിയില്ല. പതിവ് പോലെ അവർ കടപ്പുറത്ത് പോയി. കടപ്പുറത്ത് ചെന്നിരുന്ന മനുഷ്യന്റെ മനസ്സിലൂടെ പല ചിന്തകൾ കടന്നുപോയി.
തിരമാലകൾ ആഞ്ഞടിച്ച് ഉയരുന്നത് പോലെ ഹൃദയത്തിൽ സംശയങ്ങൾ ആഞ്ഞടിച്ച് ഉയർന്നു. തന്നെ തൻ്റെ ഭാര്യ വഞ്ചിക്കുന്നുവെങ്കിൽ അവളെ ഈ കടലിൽ തള്ളുന്നതല്ലേ നല്ലത് എന്ന് അദ്ദേഹം ചിന്തിച്ചുപോയി. എന്നാൽ അതോടൊപ്പം തന്നെ ഇത്ര നാളും തന്നെ സ്നേഹിച്ച ഈ ഭാര്യയെ താൻ അങ്ങനെ എങ്ങനെ ഉപേക്ഷിക്കും എന്നുള്ള ചിന്തയും അദ്ദേഹത്തെ ഭരിച്ചു. എന്തുമാവട്ടെ, ആ രഹസ്യം തന്നിൽ നിന്ന് അവൾ മറച്ചു വെക്കുന്നുവല്ലോ എന്നുള്ള സങ്കടത്തോടു കൂടി അയാൾ അവളോട് സ്നേഹമായി വീണ്ടും പെരുമാറി തുടങ്ങി. എന്നാൽ അതിരാവിലെ ഉറക്കത്തിൽ നിന്ന് ഉണർന്നെഴുന്നേറ്റപ്പോൾ കുളിച്ച ശുഭ്രവസ്ത്രം ധരിച്ച് സുന്ദരിയായി വന്ന് ആ ഭാര്യ ഭർത്താവിന് ഒരു സമ്മാനം നൽകിക്കൊണ്ട്, ഇന്ന് നമ്മുടെ വിവാഹ വാർഷികമാണ്, ഇതെൻ്റെ സ്നേഹ സമ്മാനം എന്ന് പറഞ്ഞ് ഒരു സമ്മാനം കൊടുത്തു. അപ്പോഴാണ് ആ മനുഷ്യൻ മനസ്സിലായത്, ഇന്നലെ ഈ സമ്മാനം മേടിച്ചുകൊണ്ട് വരാൻ ആരെയോ ചുമതലപ്പെടുത്തിയിരുന്നവർ അതുകൊണ്ട് കൊടുത്തിട്ട് പോയ ആ ചെറുപ്പക്കാരനെയാണ് താൻ കണ്ടത്. തൻ്റെ മനസ്സ് എതിരെല്ലാം പോയി. താൻ എന്തെല്ലാം ചിന്തിച്ചു, തൻ്റെ ചിന്തകൾ എത്രമാത്രം കാട് കയറി. അയാൾ സങ്കടപ്പെട്ടു. അയാളൊന്നും മിണ്ടിയില്ല. ആ സമ്മാനം കടയിൽ നിന്നും കൊണ്ടുവന്ന ആളിനെയാണ് തലേ ദിവസം അയാൾ കണ്ടതെന്ന് പിന്നീട് അയാൾക്ക് മനസ്സിലായി. വീണ്ടും സ്നേഹത്തിൻ്റെ പൂത്തിരി കത്തിക്കുവാൻ അവർക്ക് കഴിഞ്ഞു. ദൈവത്തിൻ്റെ ചില പ്രവൃത്തികളുടെ നിഗൂഢത നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയാതെ വണ്ണം ഗോപനം ചെയ്യപ്പെട്ടിരിക്കും. എന്നാൽ ക്ഷമയോടെ കാത്തിരിക്കുന്നവന് ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ മാധുര്യം കൂടുതൽ ആസ്വദിക്കുവാൻ കഴിയും. ജീവിതത്തിൽ എന്ത് പ്രതിസന്ധികളും പ്രയാസങ്ങളും വന്നാലും ദൈവത്തിൻ്റെ സ്നേഹം കുറഞ്ഞു പോകുന്നില്ല എന്ന് ഉൾക്കൊള്ളുവാൻ തമ്പുരാനെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുവാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ശുഭരാത്രി നേരുന്നു. നിങ്ങളുടെ ജോൺ പോൾ കോറെപ്പിസ്കോപ്പ അച്ഛൻ.